Hello, hi, welcome back to RSSTORIZZ. എണീറ്റതേ ഉള്ളൂ, കോലം കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു. ചാക്ക് കെട്ടല്ല, രാഹുവാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ നമുക്കൊരു day in my life ചെയ്യാം. കൊള്ളാമല്ലേ? നല്ല ഹൈ ക്ലാരിറ്റി വീഡിയോ. ഞാനൊന്ന് മുടിയൊക്കെ കെട്ടിയിട്ട് വരാം. അപ്പോൾ ഞാൻ അതും പറഞ്ഞ് നേരെ വന്നത് പല്ല് തേക്കാനാണ് കേട്ടോ. ഞാൻ ഭയങ്കര, എനിക്ക് മുടിയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ മുടിയൊക്കെ കെട്ടാൻ ഭയങ്കര മടിയാണ്. ഞാൻ ആ എഴുന്നേറ്റ കോലത്തിൽ വേണമെങ്കിലും ഒരു ദിവസം ഫുള്ള് ഞാൻ തള്ളി നീക്കും. എനിക്ക് പിന്നെ ഒരുങ്ങുക, റെഡിയാവുക, സ്കിൻ കെയർ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. ഞാൻ എങ്ങനെയാണോ ഉറക്കം എഴുന്നേൽക്കുന്നത്, ഞാൻ അന്നത്തെ ദിവസം ഫുൾ വീട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ എനിക്ക് അങ്ങനെ ഈ വീട്ടിൽ അത്രയും നടക്കാനുള്ളൊരു ഗട്ട്സുണ്ട്. എനിക്കൊന്നും ചെയ്യുന്ന ഇഷ്ടമില്ല. ഞാൻ എണീക്കുമ്പോഴത്തേക്കും മുടി കെട്ടേ, അങ്ങനെ പല്ല് തേച്ചിട്ട് ക്രീം ഒക്കെ ഇടുക, അങ്ങനെയൊന്നുമില്ല. ഞാനങ്ങനെ ഫ്രീ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എണീറ്റ് മുടി കെട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞാലും ഞാൻ നേരെ പോയത് പല്ല് തേക്കാനാണ് കേട്ടോ. ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷായി ഫേസ് വാഷ് ഇടയ്ക്ക് ചെയ്യും, ഇടയ്ക്ക് ചെയ്യത്തില്ല. I mean face wash ഇട്ട് വാഷ് ചെയ്യുന്നത് മനസ്സിലായോ? അങ്ങനെ അല്ലാതെ മുഖം കഴുകും, ഇങ്ങനെ പച്ചവെള്ളത്തിൽ കഴുകും എന്നല്ലാണ്ട് ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴുകുന്നതും വളരെ കുറവാണ്. ഇപ്പോൾ ഭയങ്കര കുറവാണ്. ചിലപ്പോൾ ചില ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ പിമ്പിളൊക്കെ വരാറുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അത് യൂസ് ചെയ്യുന്നതൊക്കെ ഒന്ന് കുറച്ചായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് അലോവേര ജെല്ല് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. ഇത് ഒരു ഇച്ചിരി പഴയ വീഡിയോ കേട്ടോ. ഇങ്ങനെയൊക്കെ പോയാലും 2 മാസത്തെ പഴക്കമെങ്കിലും ഈ വീഡിയോ കാണും. കാരണം ഞാൻ ഇന്ന് നോക്കിയപ്പോഴത്തേക്ക് ഈ വീഡിയോ കിടക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതൊന്ന് എഡിറ്റ് ചെയ്തിടാമെന്ന്. ട്രൈപോഡ് ബാക്കിൽ കിച്ചണിലിരിക്കുന്നു. ഇതെടുക്കാനുള്ള മടി കൊണ്ടാണ് ഈ കിടന്ന് കാണിക്കുന്നത് അത്രയും. രാവിലെ എണീറ്റ് ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് ഡോറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കുറച്ച് നേരം പോയി പുറത്തൊക്കെ ഇരുന്ന് എനിക്കൊന്ന് നെയിൽ കട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തതിന് ശേഷം തിരിച്ചു വന്നു. ഞാൻ വിചാരിച്ചു പിന്നെ മുടി വീഡിയോ എടുക്കുമ്പോഴത്തേക്കും മറ്റേ ഭ്രാന്തികളെ കണക്കിരിക്കും, നിങ്ങൾ കണ്ടാൽ പേടിച്ചു പോവും എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് മുടി കെട്ടി ഒക്കെ വെച്ചു. എനിക്കതും മുടി കെട്ടാൻ എനിക്ക് കോമ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് ചീപ്പൊന്നും വേണ്ട മുടി കെട്ടാൻ. എനിക്ക് ഞാൻ ജസ്റ്റ് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ പിടിച്ചങ്ങ് കെട്ടിക്കോളും. എനിക്കത്ര എക്സ്പീരിയൻസ്ഡാണ് ഞാൻ ഇപ്പോൾ പോണി ടെയിൽ കെട്ടാനായിട്ട്. ഞാൻ പണ്ട് സ്കൂളിൽ പോണി ടെയിൽ കെട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് പിള്ളേരൊക്കെ ചോദിക്കാമായിരുന്നു കേട്ടോ, ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ വലിച്ച് മുറുക്കി ബാക്കിലോട്ട് പിടിച്ച് കെട്ടി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന്. അന്ന് അമ്മ കെട്ടിത്തരുന്നതായിരുന്നു. പിന്നെ പിന്നെ ഞാൻ കെട്ടുമ്പോഴത്തേക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും വരത്തില്ല. ഞാൻ പിന്നെ പരിശ്രമിച്ചു, ഇങ്ങനെ തല താഴ്ത്തി ഇങ്ങനെ കുമ്പിട്ടിരുന്നൊക്കെ ഞാനിങ്ങനെ പിടിച്ചിറുക്കി പിടിച്ച് കെട്ടിയൊക്കെയാണ് ഞാൻ പോണി ടെയിൽ കെട്ടാൻ പഠിച്ചത്. പക്ഷേ പോണി ടെയിൽ കെട്ടി കെട്ടി എനിക്കിപ്പോൾ ഒരു ഫോർ ഹെഡിന് വരെ ഒരു 7 ഹെഡെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറയാം. കാരണം നല്ല നെറ്റി കയറിയ ഒരു ഫേസാണ് എനിക്ക്. കാരണം ഇതിങ്ങനെ ടൈറ്റായിട്ട് ബാക്കിലോട്ട് പിടിച്ച് വെച്ച് കെട്ടുന്നതല്ലേ, അപ്പോൾ നമുക്ക് നെറ്റി കയറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. പക്ഷേ അതെനിക്ക് മാറ്റണമെന്നുണ്ടെങ്കിലും എനിക്ക് എങ്ങനെ കെട്ടിയാലും എനിക്ക് സാറ്റിസ്ഫാക്ഷൻ വരത്തില്ല. എനിക്ക് അവസാനം ഈ പോണി ടെയിലിൽ വന്ന് നിന്നാൽ ഏത് ഡ്രസ്സ് ഇട്ടാലും എനിക്കൊരു കംപ്ലീറ്റ് ഫീല് കിട്ടൂ. പിന്നെ ബാക്കിയൊക്കെ കെട്ടാനും കുറച്ച് ടൈം കൺസ്യൂമിങ് ആയതുകൊണ്ട് ഞാൻ മെനക്കെടാറില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കിച്ചണിലോട്ട് വന്ന് ഒരു ഗ്രീൻ ടീ കുടിക്കാം എന്ന് വിചാരിച്ചു. ഞാനൊരു 2x ഈ വീഡിയോ കാണിക്കണം എന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഞാൻ പിന്നെ വിചാരിച്ചു വേണ്ട, ഒരു നോർമലായിട്ട് ഇതങ്ങ് പോട്ടെ എന്ന്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഈ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ ഭയങ്കര സ്ലോയിലാണ് ഞാൻ ചെയ്യുന്നത്. ഞാനിതൊരു 2x സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നൊരു സ്പീഡിലിത് വരും. ഞാനെല്ലാം ഇങ്ങനെ പതുക്കെ ഉറക്കം എണീച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഒക്കെ വരുന്നൊരു ടൈമെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. എനിക്ക് ആ ഒരു ഉറക്കം പോകണം, ആ പോകുന്നവരെ ഞാൻ ദേ ഈ സ്ലോ മോഷൻ കളിക്കും. ഞാൻ പതുക്കെ വെള്ളമെടുത്ത് വച്ചു, ഗ്രീൻ ടീ ഇട്ട് അതൊന്ന് സോറി വെള്ളമെടുത്ത് വച്ചു, അതൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്ത് ഗ്രീൻ ടീ ഇട്ട് അതൊന്ന് ഒഴിച്ച് അതിനകത്തോട്ടിങ്ങനെ ഹണിയൊക്കെ ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്തൊക്കെ എടുത്ത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ് എനിക്ക് കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പം ഞാൻ കുറച്ചുകൂടെ സ്പീഡായിട്ട് സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കി നോക്കി വരുന്നുണ്ട്. എന്നുവെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എൻ്റേതായ ടൈം കണ്ടെത്താൻ ഞാൻ നോക്കാറുണ്ട്. ഇപ്പോൾ മുന്നേ ആണെങ്കിൽ എനിക്ക് അങ്ങനെയില്ല, ഞാനെങ്ങനെ നടന്നാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എൻ്റേതായ ടൈമിൻ്റെ ഒന്നും ആവശ്യമില്ല. രാവിലെ എണീക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, കഴിക്കുക, വീട്ടിൽ ഇരിക്കുക, ഉച്ചയ്ക്ക് കഴിക്കുക, വീട്ടിൽ ഇരിക്കുക. ആ ഒരു ടൈമിൽ ആ ഒരു എൻ്റെ ഈ ബയോളജിക്കൽ ക്ലോക്ക് മാത്രമല്ല, ഞാൻ എന്നെ തന്നെ ശ്രദ്ധിക്കാത്തൊരു ടൈമിൽ നിന്ന് ഞാൻ എന്നെ കൂടുതൽ കൺസിഡർ ചെയ്യുന്നൊരു ടൈമിലോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് ഞാൻ. അതായത് രാവിലെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ആദ്യമേ എല്ലാ ജോലിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറേ സമയം കിട്ടും. ആ സമയത്ത് എനിക്ക് എന്തൊക്കെയാണോ ഇഷ്ടം അതൊക്കെ ചെയ്യാൻ. ചിലപ്പോൾ എനിക്ക് ഉറങ്ങാനായിരിക്കും ഇഷ്ടം, ചിലപ്പോൾ എനിക്ക് ക്ലീനിങ് ചെയ്യാനായിരിക്കും ഇഷ്ടം, ചിലപ്പോൾ എനിക്ക് കുറച്ച് നടക്കാൻ പോകാനായിരിക്കും ഇഷ്ടം, അപ്പോൾ അതിന് പോവാം. പിന്നെ എനിക്ക് ചിലപ്പോൾ കുറച്ച് വർക്ക് ചെയ്യാൻ കാണും, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ കാണും. അതൊക്കെ ചെയ്യാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ എനിക്ക് എല്ലാത്തിനും ഇപ്പോൾ ടൈം കിട്ടുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി തുടങ്ങി കേട്ടോ. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നേരത്തെ നേരത്തെ ചെയ്ത് തീർക്കുമ്പോഴത്തേക്ക് അങ്ങനെ കുറച്ചധികം ടൈം കിട്ടുന്നുണ്ട് എന്നെനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇത് എൻ്റെ റൂം രണ്ടും നിങ്ങൾക്ക് നന്നായിട്ട് അറിയായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഹാളും ഡൈനിങ് ഏരിയയും കിച്ചണും ഒന്ന് കാണിച്ചു തരാമെന്ന്. ജസ്റ്റ് സിറ്റ് ഔട്ടിൽ നിന്ന് കയറുമ്പോഴത്തേക്ക് നമ്മുടെ ലിവിങ് സ്പേസാണ്. അവിടെ നമ്മളൊരു സോഫ ഇട്ടിട്ടുണ്ട്, ഒരു മറ്റേ കോഫി ടേബിളുണ്ട്, TV വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു സെപ്പറേഷൻ പോലെയാണ്. ആ സെപ്പറേഷൻ്റെ ഭാഗത്ത് നമ്മൾ വന്നിട്ട് ഒരു ദിവാൻ കോട്ട് ഇട്ടിട്ടുണ്ട്. ആ ദിവാൻ കോട്ടിൻ്റെ അവിടെ നിന്ന് കയറി വരുന്നതും നമ്മൾ ഡൈനിങ് ഏരിയയിലാണ് വരുന്നത്. ഡൈനിങ് ഏരിയയിൽ വന്നിട്ട് എല്ലായിടത്തും ഉള്ള പോലെ ഒരു ഡൈനിങ് ടേബിളുണ്ട്, 4 ചെയറുണ്ട്, പിന്നെ അവിടെ വേറൊരു സോഫയുണ്ട്. അത് ജസ്റ്റ് റാപ്പ് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറിഞ്ഞൂടാ, രാഹുവിൻ്റെ ഇതാണ്. പിന്നെ നമ്മുടെ കിച്ചൺ, അത്രയേ ഉള്ളൂ. ഡൈനിങ് ടേബിൾ ഇട്ടേക്കുന്നതിൻ്റെ ലെഫ്റ്റ് റൈറ്റും ആയിട്ട് നമ്മുടെ 2 റൂംസ്, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നല്ല അപ്രത്യക്ഷമായിട്ട് രണ്ടാൾക്കാർ വീട്ടിൽ വന്നത്, എൻ്റെ അമ്മുമ്മയും അമ്മയും. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് 2 മാസം പഴക്കമുള്ള വീഡിയോ ആണ്. നിങ്ങളിതിൻ്റെ ബാക്കി വീഡിയോ ഒക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ് അവർ വന്നതിന് ശേഷം നമ്മൾ അമ്മൂമ്മയ്ക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മൂമ്മയ്ക്ക് സാധനം മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്മൂമ്മേനെ കൊണ്ട് സാധനം മേടിക്കാൻ ലുലുവിലോട്ട് പോയതാണ് കേട്ടോ. അമ്മൂമ്മ വൻ ഷോപ്പിംഗ് ആയിരുന്നു. നമുക്കൊന്നും മേടിക്കാനൊന്നുമില്ലായിരുന്നു, നമ്മളെല്ലാം മേടിച്ച് കഴിഞ്ഞു. അമ്മയും പപ്പയുടെയും മന്ത്ലി ഷോപ്പിങ്, അവർക്കും ഷോപ്പിങ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അമ്മൂമ്മയ്ക്ക് മാത്രമേ ഷോപ്പിംഗ് ഉള്ളുവായിരുന്നു. അവരിങ്ങ് വരും കേട്ടോ. പപ്പയും അമ്മയൊക്കെ കല്ലമ്പലത്തുനിന്ന് സാധനം മേടിക്കാൻ വേണ്ടി ഇങ്ങ് വരിക, ലുലു വരും. പിന്നെ നമ്മളൊരു റോൾഡ് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.